ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആര്? സി ആർ ദാസ് അഥവാ ചിത്തരഞ്ജൻ ദാസ്. ഒരു ചെസ് ബോർഡിൽ എത്ര സമചതുരങ്ങളുണ്ട്? ഇരുന്നൂറ്റിനാല്. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? സിനിമ. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ നോവൽ? ദുർഗേശനന്ദിനി. ഐക്യരാഷ്ട്ര സംഘടനയുടെ പതാകയുടെ നിറമെന്ത്? നീല. ജോസഫ് മുണ്ടശ്ശേരിയുടെ ജന്മസ്ഥലം? കണ്ടശ്ശാംകടവ്. കന്യാകുമാരിയെയും വാരണാസിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഷണൽ ഹൈവേ ഏതാണ്? N H seven. Jesse Owens പുരസ്കാരം ഏത് മേഖലക്കാണ് നൽകി വരുന്നത്? സ്പോർട്സ്. ലോകത്തെ നാലാമത് സൂപ്പർ കമ്പ്യൂട്ടർ ഏത് രാജ്യത്തിൻ്റെതാണ്? ഇന്ത്യ. ബെർലിൻ ഉടമ്പടി ഏതു വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട്. I S R ഒയുടെ ആസ്ഥാനം? ബാംഗ്ലൂർ. ഹുമയൂൺ നാമ എന്ന ഗ്രന്ഥം രചിച്ചത്? ഗുൽബദാസ് ബീഗം. ഫത്തേപൂർ സിക്രി പണി കഴിപ്പിച്ചത്? അക്ബർ. ഫ്രഞ്ച് വിപ്ലവം നടന്നതെന്ന്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. ലോകത്തിൽ ഏറ്റവും പഴക്കം ചെന്ന അസുഖമായി കണക്കാക്കപ്പെടുന്നത്? കുഷ്ഠരോഗം. ഏത് രോഗത്തെയാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്ന് വിളിക്കുന്നത്? മലേറിയ. മയോപ്പതി ശരീരത്തിലെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? പേശികൾ. രഞ്ജി ട്രോഫി ഏതു കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയ ലോഹം? ചെമ്പ്. ഒരു മൈൽ എത്ര കിലോമീറ്ററാണ്? ഒന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ. ശബ്ദമലിനീകരണം അളക്കുന്നതിനുള്ള യൂണിറ്റ്? ഡെസിബെൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നുപോകുന്ന ജില്ല? എറണാകുളം.